Ankanam സ്ത്രീകൾക്കായുള്ള പരിപാടി.
പ്രിയ ശ്രോതാക്കളെ നമസ്കാരം. ഏവർക്കും അങ്കണത്തിലേക്ക് സ്വാഗതം. മറയില്ലാതെ മറയൂർ എന്ന ഡോക്യുമെന്ററിയിലൂടെ മറയൂരിനെ ലോകത്തിനു മുന്നിൽ അവതരിപ്പിച്ച റിട്ടയർഡ് അധ്യാപികയായ ഡോക്ടർ എ മീരയുമായി നിഷാമോൾ പി മോഹനൻ നടത്തുന്ന അഭിമുഖ സംഭാഷണമാണ് ഇന്ന് അങ്കണത്തിൽ.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ. Idukki ജില്ലയിൽ Devikulam താലൂക്കിലെ ഒരു പട്ടണമാണ് മറയൂർ. കേരളത്തിന്റെ ചന്ദന നഗരം. ശർക്കരയുടെയും ചന്ദനത്തിന്റെയും ഗന്ധമുള്ള മറയൂരിലെ ചരിത്രപരമായും സാംസ്കാരികപരമായുമുള്ള ഒട്ടേറെ വസ്തുതകൾ പുറം ലോകത്തിനു മുന്നിൽ മറനീക്കി കൊണ്ടുവന്ന ഒരു അധ്യാപികയാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്, ഡോക്ടർ എ മീര. നമസ്കാരം ടീച്ചർ, അങ്കണത്തിലേക്ക് സ്വാഗതം.
നമസ്കാരം.
കോഴിക്കോടാണ് ജന്മനാട്. പിന്നീട് ജോലിക്കൊക്കെയുള്ള സൗകര്യാർത്ഥം എറണാകുളത്തേക്ക് മാറി താമസിക്കുന്നു. അങ്ങനെ കോഴിക്കോടും എറണാകുളവുമൊക്കെ ബേസ് ചെയ്ത ടീച്ചർ എങ്ങനെയാണ് മറയൂരിനെ പറ്റി സമഗ്രമായ ഒരു മറയില്ലാതെ മറയൂർ എന്ന പേരിൽ നാൽപ്പത്തിയഞ്ച് മിനിറ്റ് ദൈർഘ്യം വരുന്ന ഒരു ഡോക്യുമെന്ററി ചെയ്യുന്ന തലത്തിലേക്ക് മറയൂരിനെ സ്നേഹിക്കാൻ തുടങ്ങിയത്?
മറയൂർ എന്ന സ്ഥലത്തെക്കുറിച്ച് ഞാൻ അറിയാൻ തുടങ്ങിയത് ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിലാണ്. അതിനു മുമ്പൊന്നും ഞാൻ അങ്ങനെ സ്ഥലത്തെക്കുറിച്ച് അവിടെ ഇവിടെയൊക്കെ പത്രങ്ങളിലൊക്കെ വായിച്ച് കേട്ടിട്ടുണ്ട് എന്നല്ലാതെ, പിന്നെ മറയൂർ ചന്ദനത്തെക്കുറിച്ചൊക്കെ അറിയാമെന്നല്ലാതെ ഈ സ്ഥലം നേരിട്ട് കാണുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ട് പോലുമില്ലായിരുന്നു. അങ്ങനെ ഇരിക്കെ ഞാൻ ആലുവ പടിഞ്ഞാറേ കടുങ്ങല്ലൂർ ഗവൺമെൻറ് ഹൈസ്കൂളിലെ അധ്യാപികയായിരുന്നു. അപ്പം അവിടെയുള്ളൊരു അധ്യാപകൻ മറയൂരിൽ കാന്തല്ലൂരുള്ള പയസ് നഗർ എന്ന് പറഞ്ഞ സെമിനാരിയിൽ പഠിച്ചിരുന്നു. അധ്യാപകൻ ഞങ്ങളെ സ്റ്റാഫിനെ എല്ലാവരെയും ഫാമിലി അടക്കം മറയൂർ സന്ദർശിക്കാനായി കൂട്ടിക്കൊണ്ടുവന്നു. ആ ആദ്യ കാഴ്ച രണ്ടായിരത്തി ഏഴിലാണെന്ന് ഞാൻ ഓർക്കുന്നു. ആദ്യ കാഴ്ചയിൽ തന്നെ ഇന്നത്തെ മറയൂരല്ല അന്ന്, കുറേ കൂടെ സൗന്ദര്യം ഉണ്ടായിരുന്നു പ്രകൃതിക്ക്, കുറേ കൂടെ തനിമയുണ്ടായിരുന്നു, കുറേ കൂടെ ആകർഷകമായിരുന്നു. ഇന്ന് നല്ല ജനത്തിരക്കും കച്ചവട കേന്ദ്രങ്ങളും എല്ലാം ഒരു ചെറിയൊരു സിറ്റിയായിട്ട് മറയൂർ മാറി. അതുകൊണ്ട് കുറേയൊക്കെ അതിൻ്റെ ഭംഗി നഷ്ടപ്പെട്ടു. എന്നാലും അന്നത്തെ മറയൂർ വല്ലാതെ പിടിച്ചു, മനസ്സിനെ വല്ലാതെ ആകർഷിച്ചു കളഞ്ഞു. കാന്തല്ലൂർ അതിലേറെ സൗന്ദര്യമുള്ള സ്ഥലമായിരുന്നു. കാന്തല്ലൂരിൽ തന്നെ താമസിക്കണമെന്ന് വരെ അന്ന് തോന്നിപ്പോയി. പക്ഷെ അതിന് യാതൊരു സാധ്യതകളും ഇല്ലല്ലോ. അങ്ങനെ തിരിച്ച് ഞങ്ങൾ രണ്ടു ദിവസം താമസിച്ച് തിരിച്ചു പോയി കഴിഞ്ഞപ്പോൾ മനസ്സിൽ ഞാൻ ഉറപ്പിച്ചു, മറയൂർ തീർച്ചയായിട്ടും ഞാൻ എൻ്റെ ഒരു സ്വന്തം നാടാക്കി മാറ്റുമെന്ന് അന്ന് ഉറപ്പിച്ചു. പിന്നീട് എല്ലാ വർഷവും ഓരോ കാരണങ്ങളുണ്ടാക്കി മറയൂരിൽ വന്നു പോകാൻ തുടങ്ങി. എൻ്റെ ഭർത്താവിനും മകനും എന്നോടൊപ്പം നിൽക്കുന്നത് വലിയ സന്തോഷമുള്ള കാര്യമായിരുന്നു. അങ്ങനെ ഞങ്ങൾ വണ്ടിയെടുത്ത് നീലക്കുറിഞ്ഞി പൂത്തതായാലും മഞ്ഞ് വീണതായാലും ഒക്കെ മൂന്നാറിലൂടെ വന്ന് മറയൂരിൽ താമസിച്ച് രണ്ട് ദിവസം കഴിഞ്ഞ് മടങ്ങുമുണ്ടാവുന്നൊരു സന്തോഷം, നമ്മളൊരു പുനർനിർമ്മിക്കപ്പെടുക, പുനർനവീകരിക്കപ്പെടുക എന്നൊക്കെ തോന്നുന്ന രീതിയിലായിരുന്നു അത്. യാത്രകൾ മനുഷ്യരെ പുതുക്കുമല്ലോ. ആ പുതുമ എനിക്ക് മറയൂരിലൂടെയാണ് സൃഷ്ടിക്കപ്പെട്ടത്. അതെല്ലാ വർഷവും നടന്നു അതങ്ങനെ. മാത്രമല്ല, ഞാൻ എൻ്റെ കൂടെയുള്ള മറ്റ് അധ്യാപകർ, എൻ്റെ കൂടെയുള്ള അധ്യാപകർ സഹപ്രവർത്തകരല്ല, ഞാൻ ആലുവ, അങ്കമാലി, പറവൂർ മേഖലകളിലെ അധ്യാപകർക്ക് ക്ലസ്റ്ററിൽ ക്ലാസ് എടുക്കുന്ന ഡി ആർ ജി ടീച്ചറായിരുന്നു. അപ്പോൾ എനിക്ക് ഒരുപാട് മലയാള അധ്യാപകരൊക്കെ ആയിട്ട് കൂട്ടുണ്ടായിരുന്നു. ആ വിദ്യാലയത്തിലെ അധ്യാപകരോടൊക്കെ പറഞ്ഞ് മറയൂർ വിസിറ്റ് ചെയ്യാനൊക്കെ ഞാൻ പ്രേരിപ്പിക്കും. അങ്ങനെ അവരുടെ കുട്ടികളെയും കൊണ്ട് അവർ കാന്തല്ലൂരൊക്കെ വന്ന് താമസിച്ചിട്ട് മടങ്ങും രണ്ട് ദിവസം. ഞാനും എൻ്റെ വിദ്യാലയത്തിലെ വിദ്യാർത്ഥികളെയും കൊണ്ട് നാലോ അഞ്ചോ പ്രാവശ്യം മറയൂർ വന്നിട്ടുണ്ട്. ആ എറണാകുളത്തുള്ള കുട്ടികൾക്ക് മറയൂരൊക്കെ കാണുമ്പോൾ ഒരു അത്ഭുതമായിരുന്നു. ഇവിടുത്തെ മലനിരകളും മറയൂരിലെ വെള്ളച്ചാട്ടം, എരച്ചിൽപ്പാറ വെള്ളച്ചാട്ടം, കാന്തല്ലൂരിലെ കാഴ്ചകൾ, പച്ചക്കറി തോട്ടങ്ങൾ, പഴവർഗ്ഗങ്ങൾ, പിന്നെ എല്ലാ സുഖ ശീതളിമ സ്വച്ഛമായ ആ കാലാവസ്ഥ, ഇടയ്ക്കിടെ വരുന്ന മൂടൽ മഞ്ഞ്, ആ മൂടൽ മഞ്ഞിനൊന്നും പകരം വയ്ക്കാനൊന്നുമില്ല, അത്രയും മനോഹരമായിരുന്നു. അങ്ങനെ ഞാൻ മറയൂരിനെ കുറിച്ച് കൂടുതൽ പഠിച്ചു. അങ്ങനെ മറയൂരിലെ മുതുവാൻ സമൂഹത്തെക്കുറിച്ച് കൂടുതലായിട്ട് അറിഞ്ഞു. കേരളത്തിൽ മറ്റെവിടെയും ഇല്ലാത്ത മുതുവാൻ വിഭാഗം ഏറ്റവും കൂടുതൽ Idukki ജില്ലയിലാണെന്നും Idukki യിൽ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ മറയൂരിലാണെന്നും മറയൂരിലെ മലമുകളിൽ മുഴുവനായിട്ട് ഇവരുടെ കുടികൾ പലരും എനിക്ക് ചൂണ്ടിക്കാണിച്ചു തന്നിട്ടുണ്ട്, മുതുവാൻ കുടികൾ. അപ്പോൾ അതൊക്കെ അവിടെയൊക്കെ അവരെങ്ങനെ താമസിക്കുന്നു, എങ്ങനെയുള്ള ജീവിതമാണ് അവർ നയിക്കുന്നതെന്നൊക്കെ ഓർത്തിട്ട് ഞാൻ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. എങ്ങനെയാണ് അവരെ പരിചയപ്പെടുന്നത് ആലോചിച്ചിട്ടുണ്ട്. അങ്ങനെ അന്വേഷിച്ചറിഞ്ഞപ്പോഴാണ് മറയൂർ ഹൈസ്കൂളിൽ ഒത്തിരി കുട്ടികൾ പഠിക്കുന്നത് മനസ്സിലായത്. അപ്പോൾ കുട്ടികളായിട്ട് ഇടപെട്ട് കഴിഞ്ഞാലേ അവരെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഗവേഷണാത്മകമായൊരു പ്രവർത്തനം തന്നെയായിരുന്നു അത്. അങ്ങനെ രണ്ടും കൽപ്പിച്ച് റിട്ടയർമെൻറ്റിന് നാല് വർഷം ബാക്കിയിരിക്കെ ഞാൻ ട്രാൻസ്ഫർ കൊടുത്തു മറയൂരിലേക്ക്.
ഒരുപാട് സുഖ സൗകര്യങ്ങളുടെ അല്ലെങ്കിൽ ഒരുപാട് സമാധാനപരമായ കാലാവസ്ഥയും അന്തരീക്ഷവും ഒക്കെ ഉണ്ടായിരുന്ന ഒരിടത്ത് നിന്ന് മറയൂരിലേക്ക് ഒരു ഇഷ്ടത്തിന് പുറത്ത് ഓടി പുറപ്പെടുമ്പോൾ അന്നുണ്ടായിരുന്ന പ്രതീക്ഷകളും പിന്നീട് നേരിട്ട് അനുഭവിച്ചവയും തമ്മിൽ എന്തൊക്കെ വ്യത്യാസങ്ങളാണ് ഉണ്ടായിരുന്നത്?
അതൊരു കുഴക്കുന്ന ചോദ്യമാണ്. എന്നാലും ഞാൻ പറയാം, അന്ന് ഉണ്ടായിരുന്ന പ്രതീക്ഷയും എൻ്റെ പ്രതീക്ഷകൾ കുറേയൊക്കെ സഫലമായി. അത് മുതുവാൻ വിഭാഗത്തിൽ മാത്രമല്ല, അവിടെ വേറൊരു ആദിവാസി വിഭാഗം, ഗോത്ര വിഭാഗമുണ്ട്, ഹിൽ പുലയേഴ്സ്, മലപ്പുലയർ. അവരെക്കുറിച്ചും എനിക്ക് കൂടുതൽ പഠിക്കാൻ പറ്റി. പിന്നെ മറയൂരിൻ്റെ ജീവനാഡിയാണ് മറയൂർ ചന്ദനവും മറയൂർ ശർക്കരയും മറയൂരിലെ മുനിയറകളുമെല്ലാം. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ എനിക്ക് നല്ല ധാരണയുണ്ട്. എല്ലാ ദിവസവും മുനിയറകളൊക്കെ ഞങ്ങൾ മറയൂരിലെ പ്രധാനപ്പെട്ട മുരുകൻമല എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. മറയൂർ ഹൈസ്കൂൾ മുരുകൻമലയുടെ താഴ്വാരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതിൻ്റെ തൊട്ടടുത്തായിട്ടായിരുന്നു ഞാൻ താമസിച്ചുകൊണ്ടിരുന്നത്. ആ മുരുകൻമലയിൽ നിറയെ മുനിയറകളാണ്. ഈ മുനിയറകൾ അത്ഭുതത്തോടു കൂടി പോയി കാണലായിരുന്നു എൻ്റെ വൈകുന്നേരങ്ങളിലെ വിനോദം. അത് കാണുകയും അത് ഷൂട്ട് ചെയ്യുകയും ചെയ്തതിന് ശേഷം അതിനെക്കുറിച്ച് പഠിച്ചു.
അങ്ങനെ മുനിയറകൾ എന്തിനായിരുന്നു നിർമ്മിച്ചത്, ഏത് കാലഘട്ടത്തിലെന്നൊക്കെ മനസ്സിലാക്കി. അങ്ങനെ മുതുവാന്മാരെക്കുറിച്ചും മുനിയറകളെക്കുറിച്ചും ഒരു ഡോക്യുമെൻ്ററിയായിരുന്നു ഞാൻ സങ്കല്പിച്ചിരുന്നത്. മറയൂർ ചെല്ലുമ്പോൾ തന്നെ മറയൂരിനെക്കുറിച്ച് ഡോക്യുമെൻ്ററി ഞാൻ ലക്ഷ്യം വെച്ചതാണ്. കാരണം ഈ പ്രകൃതി സൗന്ദര്യം മനസ്സിൽ അന്നേ പതിഞ്ഞു കഴിഞ്ഞതാണ്. ഡോക്യുമെൻ്ററി പിന്നീട് നമ്മൾ അഭ്രപാളിയിലൂടെ പ്രേക്ഷകർക്ക് ദൃശ്യമാക്കി കൊടുക്കുന്നുണ്ടെന്നുള്ളൂ. നമ്മുടെ മനസ്സിൽ ഡോക്യുമെൻ്ററി അന്നേ പതിഞ്ഞു കഴിഞ്ഞതാണ്. അത് നമ്മുടെ കണ്ണുകളതിനെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ആ ദൃശ്യങ്ങളൊക്കെ ഒപ്പിയെടുക്കണമെന്ന് ആഗ്രഹിച്ചപ്പോൾ എല്ലാവരും എന്നോട് പറഞ്ഞു മറയൂരിനെക്കുറിച്ച് മൊത്തം ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ മറയൂരിനെക്കുറിച്ച് ഞാൻ റിട്ടയർമെൻറ്റ് തൊട്ട് മുമ്പാണ് സ്ക്രിപ്റ്റ് എഴുതി തീർത്ത്. കൊറോണ കാലം എനിക്ക് വലിയ നഷ്ടം സംഭവിച്ചു. എനിക്ക് കുട്ടികളായിട്ട് ഇടപഴകാൻ സാധിച്ചില്ല. അങ്ങനെ വലിയ നഷ്ടങ്ങളുണ്ടാക്കി. എന്നാലും ഞങ്ങൾ കൊറോണ കാലത്ത് ലോക്ക്ഡൗൺ കഴിയുന്നതിനിടയ്ക്ക് ഓടി വന്നിട്ട് ഞാൻ അവിടെ സ്റ്റേ ചെയ്ത് കുട്ടികളുടെ വീടുകളൊക്കെ സന്ദർശിച്ചു. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നല്ല സഹായം എനിക്ക് കിട്ടി. അങ്ങനെ മറയൂരിലെ എല്ലാ കുടികളിലും മലമുകളിൽ എവിടെയൊക്കെ കുടികളുണ്ടോ ആ കുടികളിലൊക്കെ പോയിട്ട് മറയൂരിലെ മുതുവാന്മാരൊക്കെ ആയിട്ട് സംവദിക്കാനും അവരുടെ സ്നേഹം പിടിച്ചെടുക്കാനും പങ്കുപറ്റാനൊക്കെ സാധിച്ചു. അതെനിക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ അവിടുത്തെ വിദ്യാർത്ഥികളുടെ സ്നേഹം, അവരുടെ ആത്മാർത്ഥത, അവരുടെ അടുപ്പം, പ്രത്യേകിച്ച് ഗോത്ര സമൂഹത്തിലുള്ള കുട്ടികൾ, അവർ കളങ്കമില്ലാത്തവർ, അവർക്ക് വലിയ ബുദ്ധിമുട്ടായിരുന്നു അവർ നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ.
കളങ്കമില്ലാത്ത സ്നേഹം.
അവർ ചിരിക്കില്ല, ചെറിയൊരു ചിരി, പുഞ്ചിരി, പിന്നെ സംസാരിക്കില്ല. പിന്നെ അവരുടെ ഭാഷ കുടിഭാഷയാണല്ലോ, അപ്പം നമുക്ക് അത്ര പെട്ടെന്ന് ഫോളോ ചെയ്യാൻ പറ്റില്ല. എന്നാലും ഞാൻ അവരോട് അടുത്തുകൂടി, അമ്മയെ പോലെയാണല്ലോ നമ്മുടെ സ്ഥാനം. അപ്പം അമ്മ അമ്മയെ അമ്മയേക്കാൾ എത്രയോ സീനിയറാണ് ഞാൻ പ്രായം കൊണ്ട്. അപ്പം ഞാൻ അവരുടെ ഒപ്പം കൂടി കൂടി നിന്ന് പിന്നെ അവരോട് സംസാരിച്ചു, ചിരിച്ചു, കളിച്ചു, തമാശയൊക്കെ പറഞ്ഞു. അങ്ങനെ അവരെൻ്റെ ഒപ്പം കൂടി. അങ്ങനെ അവരെന്നോട് നന്നായിട്ട് മിങ്കിൾ ചെയ്തു, പ്രത്യേകിച്ച് പെൺകുട്ടികൾ. അങ്ങനെ പെൺകുട്ടികളുടെ ഇഷ്ടം പിടിച്ചു പറ്റിയതിന് ശേഷം ഞാൻ അവരുടെ കുടിഭാഷ ഏകദേശം മനസ്സിലാക്കിയെടുത്തു. പിന്നെ അവരുടെ കലാരൂപങ്ങൾ അത് സ്കൂളിലൊക്കെ അവതരിപ്പിച്ചു. അങ്ങനെ ആദ്യമായിട്ട് മറയൂർ സ്കൂളിൽ കൊണ്ടപ്പാട്ട് എന്ന് പറഞ്ഞിട്ട് അവരുടെ ഒരു വിവാഹ സമയത്ത് നടത്തുന്ന ഒരു പരിപാടിയാണ്, അത് അവതരിപ്പിച്ചു അവിടുത്തെ കുട്ടികൾ. Idukki യുടെ അമ്പതാം വർഷം ആഘോഷിച്ചു രണ്ട് മൂന്ന് വർഷം മുമ്പ്. അന്ന് കൊണ്ടപ്പാട്ട് മറയൂരിലെ മുതുവാൻ വിഭാഗം ആദ്യമായിട്ട് പുറത്ത് അവതരിപ്പിച്ചത് ഞങ്ങളുടെ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ മുറ്റത്തായിരുന്നു. അത് ഭയങ്കര അനുമോദനം എനിക്ക് നേടിത്തന്നൊരു പ്രവൃത്തിയായിരുന്നു. വെച്ചാൽ മുതുവാൻ സമൂഹത്തിലെ കുട്ടികളങ്ങനെ അവർ ഒരിക്കലും പുറത്തൊരു പരിപാടി അവതരിപ്പിച്ചിട്ട് കണ്ടിട്ടില്ലായിരുന്നു. പിന്നെ എനിക്ക് മലപ്പുലയ വിഭാഗത്തിലെ കുട്ടികളെയും കൊണ്ട് മലപ്പുലയ നൃത്തം ഈ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ Munnar ഇൽ വെച്ചിട്ട് സബ് ജില്ലാ തല മത്സരത്തിൽ ഒന്നാം സ്ഥാനം ഞാൻ നേടിക്കൊടുത്തു ആ വിദ്യാർത്ഥികൾക്ക്. മലപ്പുലയ നൃത്തം അങ്ങനെ പുറം ലോകം അറിയാനുള്ള ഒരു സാഹചര്യം ഉണ്ടായി. ഇന്ന് കലോത്സവത്തിൽ ഈ വർഷം മുതൽ ഗോത്ര നൃത്തങ്ങളൊക്കെ മത്സരവേദിയിലെത്തുന്നുണ്ടല്ലോ. അപ്പോൾ ഞാനതൊക്കെ ഓർമ്മിച്ചു. രണ്ട് വർഷം മുമ്പ് നമ്മളത് തുടങ്ങി വെച്ചിരുന്നു. ആ വിഭാഗത്തിന് പൊതുസമൂഹത്തിലെത്തിക്കാനും ആളുകളുടെ മുന്നിൽ അത്ഭുതകരമായിട്ടുള്ള അവിടെ അവരുടെ ആ നൃത്തത്തെ, ആ ഗോത്രകലാരൂപത്തെ കാണിക്കാനും സാധിച്ചു എന്നുള്ളത് ഒരു സന്തോഷമുള്ള കാര്യമാണ്.
തീർച്ചയായും മറയൂര് എന്ന് പറയുമ്പോൾ ആ പേരിൽ തന്നെ ഉള്ളതുപോലെ മറഞ്ഞിരിക്കുന്ന ഒരു ഊര്.
ലോക ടൂറിസം ഭൂപടത്തിൽ തന്നെ സ്ഥാനമുള്ള ഒരു സ്ഥലമാണ് മറയൂര്. അതിപ്പോ ഭൗമസൂചിക പദവി ലഭിച്ച ശർക്കര തൊട്ട് അങ്ങോട്ടേക്കുള്ള വസ്തുക്കൾക്ക് അതിലുള്ള പ്രാധാന്യവും ചെറുതല്ല. പക്ഷേ മറഞ്ഞിരിക്കുക എന്ന് പറയുമ്പോൾ ഭൂമിശാസ്ത്രപരമായി അല്ലെങ്കിൽ അല്ലെങ്കിൽ അതിനപ്പുറം അവരുടെ ഒരു ചരിത്രം, അവരുടെ ഒരു സംസ്കാരം, ആചാര അനുഷ്ഠാനങ്ങൾ ഇവയൊക്കെയല്ലേ മറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിനെയൊക്കെ മറനീക്കി പുറത്തു കൊണ്ടുവരാനായിട്ട് ഈ ഡോക്യുമെന്ററിക്ക് എന്തായാലും സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് അവരിൽ കണ്ട ചരിത്രപരമായ, അവരിൽ നിന്ന് പുറത്തെടുക്കാൻ സാധിച്ച ചരിത്രപരമായ കാര്യങ്ങൾ? പ്രാചീന ശിലായുഗത്തെ പറ്റിയുള്ള തെളിവുകൾ പോലും അവിടെ നിന്ന് നമുക്ക് ലഭിക്കുകയുണ്ടായിട്ടുണ്ട്. എന്തൊക്കെ പ്രത്യേകതകളാണ് ടീച്ചറിന് അവിടെ കാണാൻ സാധിച്ചത്?
ആദ്യം തന്നെ ഈ സ്ഥലത്തിൻ്റെ പേര് തന്നെ ആകർഷകമായിരുന്നു ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ. മലനിരകളുടെ ഇടയിൽ മറിഞ്ഞിരിക്കുന്ന ഊര് ഒരർത്ഥത്തിൽ ശരിയാണ്, അക്ഷരാർത്ഥത്തിൽ ശരിയാണ്, ഒരർത്ഥത്തിലല്ല. കാരണം നമ്മളവിടെ ഈ മുരുകമ്പാറ എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചില്ല, അവിടെയോ അല്ലെങ്കിൽ പയസ് നഗർ എന്ന ആ സെമിനാരിക്കടുത്ത് അനക്കോട്ടപ്പാറ എന്ന് പേരിട്ടിട്ട് ഇന്ന് ഒരു പ്രൈവറ്റ് പാർക്കാക്കി മാറ്റിയിട്ടുണ്ട്. പണ്ട് അങ്ങനെയല്ലായിരുന്നു, പണ്ടൊക്കെ അത് തുറന്നു കിടക്കുന്ന സ്ഥലങ്ങളായിരുന്നു. അവിടെ മുനിയറകളൊക്കെ ധാരാളമുണ്ട്. ഇന്ന് ടിക്കറ്റ് വെച്ചിട്ടാണ് പഞ്ചായത്ത് അവിടേക്ക് പ്രവേശനമൊക്കെ അനുവദിച്ചിട്ടില്ല. അവിടെ നിന്നൊക്കെ നോക്കുമ്പം ചുറ്റും മലനിരകളാണ്. അപ്പം നമുക്ക് ആ അക്ഷരാർത്ഥത്തിൽ പേര് ശരിയാണ്, മറയൂർ എന്ന പേര് വന്നത് മറഞ്ഞിരിക്കുന്ന ഊരാണ്. പക്ഷേ വേറെ വേറെ ഒരുപാട് വ്യാഖ്യാനങ്ങളുണ്ട്. മറ രചിക്കപ്പെട്ട ഊര്, മറ എന്ന് പറഞ്ഞാൽ വേദം എന്നാണ് അർത്ഥം. വേദം രചിക്കപ്പെട്ട ഊരാണ് എന്നൊരു സങ്കല്പമുണ്ട്. അങ്ങനെ പണ്ട് വ്യാസമഹർഷി വന്നു എന്നുള്ളതൊക്കെ, അതൊക്കെ നമുക്ക് എത്രത്തോളം ഐതിഹ്യ കഥകളാണ്, കെട്ടുകഥകളാണ്, അതിനെ മിത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് മാറ്റി നിർത്താം. വിശ്വാസയോഗ്യമാണെന്ന് എനിക്കറിയില്ല. പക്ഷേ വേറെ ഒരു പേര് കൂടി അങ്ങനെ വരാൻ വഴിവെച്ചത് പാണ്ഡവർ പണ്ട് വന്ന് വനവാസകാലത്ത് മറിഞ്ഞിരുന്ന ഊര് എന്നും പറയുന്നുണ്ട്. അതുകൂടാതെ മറവർ എന്ന കൊള്ളസംഘം വന്ന് മറിഞ്ഞിരുന്ന് യാത്രക്കാരെ വേട്ടയാടുന്ന ഒരു സ്ഥലമായിട്ട് അതിനെ ചിത്രീകരിക്കുന്നുണ്ട്. ഇങ്ങനെ പല പല വാക്കുകളാണ് മറയൂരിനെ കുറിച്ച് പറയുമ്പോൾ ആളുകൾ പറയുന്നത്, പല പല ആഖ്യാനങ്ങളാണ് അതിനുള്ളത്.
നിരവധി കഥകളുണ്ട് അല്ലേ? അതിൽ കേട്ടുപഴകിയ മറ്റൊരു കഥ എന്ന് പറയുന്നത് കണ്ണകി ചിലമ്പുടച്ചതിന് ശേഷം വന്നു, അവരുടെ യാത്രയുമായി ബന്ധപ്പെട്ട ഒരു കഥയാണ്. ഇതെല്ലാം ടീച്ചർ ഡോക്യുമെന്ററിയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ഇതിനുള്ള റിസോഴ്സുകൾ കണ്ടെത്തിയത്? ഇപ്പോൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, കുടികളിൽ ചെന്ന് എത്തി അവിടെ ഉള്ള ആളുകളുമായി സംസാരിച്ചുകൊണ്ട് അവരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചു എന്ന്. എങ്കിലും അവരിൽ നിന്ന് ലഭിക്കുന്നവർക്ക് ആധികാരികത കുറയാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ എങ്ങനെയാണ് മറ്റു വിവരങ്ങൾ ശേഖരിച്ചത്?
അതെനിക്ക് സ്മരിക്കാതിരിക്കാൻ പറ്റില്ല അദ്ദേഹത്തിൻ്റെ പേര്. മറയൂരിലെ കാരണവർ എന്ന് വേണമെങ്കിൽ പറയാവുന്ന ടി ടി ജോസഫ് എന്ന മുൻ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു. അദ്ദേഹം അതിനു മുമ്പ് പഞ്ചായത്ത് വൈസ് പ്രസിഡൻ്റായിരുന്നു. അനേക വർഷങ്ങൾ പഞ്ചായത്ത് മെമ്പറായിരുന്നു.
അദ്ദേഹം പഞ്ചായത്ത് പ്രസിഡൻ്റായിരിക്കും. അതിനുശേഷം അപ്പം നല്ല പ്രായമായ അദ്ദേഹത്തിന് അവിടെ ജനിച്ചു വളർന്നതാണ്. അവർ തിരുവിതാംകൂറുകാരായിരുന്നു. മറയൂർ വന്ന് ഒപ്പം താമസിക്കുന്ന കുടിയേറ്റക്കാർ മുഴുവൻ കേരളത്തിൻ്റെ തെക്ക് ദേശം തിരുവനന്തപുരം മുതൽ കോട്ടയം എറണാകുളം വരെയുള്ള നാടുകളിൽ നിന്നും കുടിയേറി പാർത്തവരാണ്. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ തലമുറയിൽപ്പെട്ട അദ്ദേഹത്തിനും ഈ നാടിനെക്കുറിച്ച് നല്ല ധാരണ ഉണ്ടായിരുന്നു. അദ്ദേഹം പത്താം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. പക്ഷേ ഒരു ഗവേഷകൻ്റെ പ്രവർത്തനങ്ങളാണ് അദ്ദേഹം അവിടെ ചെയ്തു വെച്ചത്. അപ്പം ഞങ്ങൾ ഔസേപ്പ് ചേട്ടൻ എന്നാണ് അദ്ദേഹത്തെ വിളിക്കുക. ഔസേപ്പ് ചേട്ടൻ്റെ അടുത്തേക്ക് എന്നെ മറയൂരുള്ള ഗ്രാമവാസികൾ തന്നെയാണ് പറഞ്ഞയച്ചത്. അദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്ന് കിട്ടുന്ന വിവരങ്ങൾ വേറെ എവിടെ നിന്നും കിട്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ ഒത്തിരി പേരെ സമീപിച്ചു. അപ്പോൾ എനിക്കത് പൂർണ്ണമായി തോന്നിയില്ല. പലരും പല തരത്തിലുള്ള അറിവുകൾ നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്, പലതും ചേരുന്നില്ല, യോജിക്കുന്നില്ല. അപ്പോൾ നമുക്കത് ഇത് വിശ്വാസയോഗ്യമാണോ അല്ലയോ എന്നുള്ളൊരു സംശയം വരുമല്ലോ. അപ്പം ഇതിനൊക്കെ ആധികാരികമായിട്ടുള്ളൊരു അഭിപ്രായം ഔസേപ്പ് ചേട്ടൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞിട്ടാണ് എന്നെ അങ്ങോട്ടേക്ക് പറഞ്ഞയച്ചത്. അങ്ങനെ ഞാൻ ചെന്നു, അദ്ദേഹമായിട്ട് സംസാരിച്ചു. അദ്ദേഹം ഇത് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. പുസ്തകമാക്കി പബ്ലിഷ് ചെയ്തിട്ടില്ല എന്നേ ഉള്ളൂ. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്ന ആ വലിയൊരു രജിസ്റ്റർ പുസ്തകം പോലെയുള്ള പുസ്തകത്തിൽ നിന്ന് കുറേ രേഖകൾ എനിക്ക് കാണിച്ചു തന്നു. അങ്ങനെ ഞാനത് വായിച്ച് മനസ്സിലാക്കി. അപ്പോഴാണ് നമുക്ക് സ്ഥിരീകരിക്കാൻ തോന്നുന്ന രീതിയിലുള്ള സാധ്യതകളുള്ള കാര്യങ്ങളെ അതിൽ നിന്നും നമുക്കത് അടർത്തി മാറ്റാം, അടർത്തിയെടുക്കാം നമ്മുടെ ഡോക്യുമെൻ്ററിക്ക് വേണ്ടിയിട്ടുള്ള വിലപ്പെട്ട വിവരങ്ങളായിട്ട് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഞാൻ അദ്ദേഹത്തിൻ്റെ അനുവാദത്തോട് കൂടിയിട്ട്, അദ്ദേഹത്തിൻ്റെ അനുവാദം വേണമല്ലോ തീർച്ചയായിട്ടും, അങ്ങനെ എനിക്ക് കുറേ കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നാണ് കിട്ടിയത്.
ടീച്ചറുടെ കണ്ടെത്തലുകളെല്ലാം മറയൂരിനെ കുറിച്ചുള്ള സമഗ്രമായ ഒരു പഠനം തന്നെയാണ് ശരിക്കും മറയില്ലാത്ത മറയൂർ എന്ന് പറയുന്ന ഡോക്യുമെന്ററിയിലുള്ളത്. ഇനി അതിനു പുറത്തേക്ക് കുറച്ചുകൂടി ഒന്ന് ഒരു അപഗ്രഥനത്തിൻ്റെ ഒരു വഴിയിലേക്കൊന്ന് സഞ്ചരിച്ചു കഴിഞ്ഞാൽ എന്താണ് ടീച്ചറുടെ ഇപ്പോഴത്തെ ഒരു അഭിപ്രായത്തിൽ മറയൂര് നേരിടുന്ന വെല്ലുവിളികൾ? എങ്ങനെയാണ് നമുക്ക് ടൂറിസം ഭൂപടത്തിൽ ഒരു കുറച്ചുകൂടി ഒരു ഉയർന്ന സ്ഥാനത്തിലേക്ക് അല്ലെങ്കിൽ ഒരു നിലവിലുള്ള ഒരു പേരിനെ, പ്രശസ്തിയെ ഉപയോഗപ്പെടുത്താനായിട്ട് സാധിക്കുക? അവിടുത്തെ തനതായ സംസ്കാരം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്ന ആളുകൾക്ക് കൂടി പ്രയോജനകരമാകുന്ന രീതിയിൽ എങ്ങനെ ടൂറിസം ഡെവലപ്പ് ചെയ്യാം?
എനിക്ക് അതിൽ പറയാനുള്ളത്, ടൂറിസം ഡെവലപ്പ് ചെയ്യുന്നത് നല്ലതാണ്, അത് പോസിറ്റീവ് ആയിട്ടാണ് ഞാനതിനെ കാണുന്നത്. പക്ഷെ മറയൂരിനെ നശിപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ അവിടെ കുറേ പ്രവർത്തനങ്ങൾ നടക്കുന്നതെന്നുള്ളൊരു ഖേദകരമായ വസ്തുതയും മുന്നിൽ വെക്കാനുണ്ട്. കാരണം
തനതായ സൗന്ദര്യത്തെ നശിപ്പിച്ചുകൊണ്ട്
നശിപ്പിച്ചുകൊണ്ട് അങ്ങനെയാണ് സംഭവിച്ചത്. എന്താണെന്ന് വെച്ചാൽ ഞാനൊക്കെ ഞാൻ രണ്ടായിരത്തി ഏഴിൽ അവിടെ വിസിറ്റ് ചെയ്തപ്പോൾ ഉണ്ടായ മറയൂരിൻ്റെ സൗന്ദര്യം ക്രമേണ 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 നഷ്ടപ്പെട്ടിട്ട് ഇപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് വലിയ വിഷമമുണ്ടാകും. ഒരു സിറ്റിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ അവിടെ ആളുകളുടെ ഒരുതരം പരാക്രമമാണ് ഞാൻ കാണുന്നത്. എല്ലാ നഗരങ്ങളിലും അവിടെ ശാന്തത നഷ്ടപ്പെടുത്തുന്ന തരത്തിലുള്ള ആളുകളുടെ ബിഹേവിയറുകളുടെ കുടിയേറ്റവും ആളുകളുടെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു സ്ഥലമായിട്ട് എല്ലാ നഗരങ്ങളും മാറുമല്ലോ, സ്വാഭാവികമാണത്. മറയൂർ അങ്ങനെ അല്ലായിരുന്നല്ലോ മുമ്പ്, ശാന്തമായിരുന്നു.
ടൂറിസം അത്ര വികസിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അതിൻ്റെ ശാന്തതയും സൗന്ദര്യവും നിലനിർത്തിക്കൊണ്ട് പോകുന്നതായിരുന്നു ഭംഗി. പക്ഷേ ഇപ്പോൾ തമിഴ്നാട് വഴി, ഉദുമൽപേട്ട വഴിയും പൊള്ളാച്ചി വഴിയും പിന്നെ ഈ ഏരിയയിൽ നിന്നും ധാരാളം സഞ്ചാരികൾ വന്ന് അവിടെ നല്ലതാണ്, എല്ലാ സഞ്ചാരികളും വരണം, എന്നാലേ പഞ്ചായത്തിനും ഗ്രാമത്തിനും നഗരത്തിനും ഒക്കെ വികസിക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ജീപ്പിലൂടെ ജീപ്പ് യാത്രക്കാർ മറയൂർ ടൗണിൽ നിന്ന് ജീപ്പ് കയറും, ബസ്സിന് വന്നവരൊക്കെ കോളേജ് വിദ്യാർത്ഥികളൊക്കെ ടൗണിൽ നിന്ന് ഒരു ലോബിയാണ് ജീപ്പ് ലോബി. അവർ വന്ന് ജീപ്പിൽ കയറ്റിക്കൊണ്ട് വന്നിട്ട് ഏറ്റവും വലിയ സങ്കടം മുരുകൻപാറയിലെ മുനിയറകളൊക്കെ തകർക്കപ്പെട്ടു എന്നുള്ളതാണ്. ഞാൻ ഡോക്യുമെൻ്ററി അവസാനം പറയുന്നുണ്ട്. രണ്ട് വർഷം മുമ്പ് ഷൂട്ട് ചെയ്ത സാധനമാണ്. പക്ഷേ ഇപ്പം ഇന്ന് പത്രക്കാരെന്നോട് കഴിഞ്ഞ അടുത്ത ദിവസം എന്നോട് പറഞ്ഞു ആ മുരുകൻ മുനിയറകളൊന്നും ബാക്കിയില്ല എന്ന്. ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കയ്യിലാണ്, അവരാണ് അതിൻ്റെ കാത്തു സൂക്ഷിക്കേണ്ടവർ. ഇന്ന് അത് ബാക്കിയില്ല എന്ന് പറയുമ്പം പുരാതന കാലത്തെ ഒരു സംസ്കാരം, ആദിമ ജനതയുടെ ഒരു സംസ്കാരം നാമാവശേഷമായിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള അതാണ് വസ്തുത. അതൊക്കെ ഓർത്തിട്ട് എനിക്ക് ഭയങ്കര ആത്മാർത്ഥമായ വിഷമമുണ്ട്. കാരണം പഞ്ചായത്ത് അധികൃതർ അതിന് അത്ര ശ്രദ്ധ കൊടുത്തിട്ടില്ല. പിന്നെ ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റിനോട് ഞാൻ പല പ്രാവശ്യവും പ്രശ്നങ്ങളെക്കുറിച്ച് അറിയിച്ചിരുന്നു. അവരും അതിൽ വലിയ ഉത്സാഹം കാണിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് തകർക്കപ്പെട്ടു എന്നുള്ളതാണ് റീസെൻ്റായിട്ട് എനിക്കറിയാൻ കഴിഞ്ഞ വസ്തുത. അപ്പോൾ ടൂറിസമാണോ വേണ്ടത്? ഒരു ഗ്രാമത്തിൻ്റെ സംസ്കാരം ചരിത്രം നിലനിർത്തിക്കൊണ്ട് ആ ഒരു അത്രമാത്രം ഭൗമസൂചിക പദവി നേടിയിട്ടുള്ള മറയൂർ ശർക്കര അവിടെയുണ്ട്, പല മറയൂർ ചന്ദനം അവിടെയുണ്ട്, ലോകപ്രസിദ്ധി ആർജിച്ച. പിന്നെ മറയൂരിൻ്റേതായിട്ടുള്ള തനിമയുള്ള ഒത്തിരി സംഗതികളുണ്ട്. അതിനൊക്കെ നാശം, ഈ മുനിയറകൾ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതിനൊക്കെ നാശം സൃഷ്ടിച്ചുകൊണ്ട് നടക്കുന്ന ടൂറിസത്തിനോട് എനിക്ക് യാതൊരു യോജിപ്പില്ല. അപ്പോൾ ടൂറിസത്തിന് ഒരു പ്രാധാന്യമില്ല അവിടെ. ഈ തനതായിട്ടുള്ള ഈ ഒരു കൾച്ചറിനെ കാത്തു സൂക്ഷിക്കാൻ സാധിച്ചിട്ടില്ല എങ്കിൽ അത് നമ്മുടെ പരാജയമാണ്. അത് പഞ്ചായത്തായിക്കോട്ടെ, നഗരസഭയായിക്കോട്ടെ, കോർപ്പറേഷൻ ആയിക്കോട്ടെ, ആരുടേതും ഏത് തനത് സംസ്കാരത്തെയും തനത് പാരമ്പര്യത്തെയും നശിപ്പിക്കുന്ന ഒരു പുരോഗതിയെ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വ്യക്തിപരമായി പറയുകയാണെങ്കിൽ ടൂറിസത്തിന് പ്രാധാന്യം കൊടുക്കേണ്ട ഒരു കാര്യമില്ല. ശാന്തരായിട്ട് വന്ന് മടങ്ങിപ്പോകുന്ന ടൂറിസ്റ്റുകളാണ് നല്ലത്. അഭ്യാസ പ്രകടനങ്ങൾ കാണിച്ച് നമ്മുടെ ആദിമമായിട്ടുള്ള ആ ഒരു കൾച്ചറിനെ നശിപ്പിക്കുക ശ്രമിക്കുക എന്നുള്ളത് ഖേദകരമായ വസ്തുതയാണ്.
മറയൂർ സ്കൂളിലെ ആ ഒരു അധ്യാപന കാലഘട്ടത്തിന്റെ എന്തൊക്കെ ഓർമ്മകളാണ് പങ്കുവെക്കാനുള്ളത്?
മറയൂർ സ്കൂളിൽ ചെന്നപ്പോൾ ഞാൻ ഭയങ്കര സന്തോഷവതിയായിരുന്നു. കാരണം ഇത്രയും ഈ ഗോത്രവർഗ വിഭാഗത്തിലെ കുട്ടികൾ കൺമുന്നിൽ ക്ലാസ് റൂമിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ആ നിഷ്കളങ്കതയായിരുന്നു എന്നെ ഏറ്റവും അധികം ആകർഷിച്ചിരുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. പിന്നെ അവരുടെ സ്നേഹം, അവരുടെ ബഹുമാനം, അതൊക്കെ എവിടെയും എറണാകുളത്തു നിന്ന് വരുന്ന ടീച്ചർക്ക് കമ്പയർ ചെയ്യാൻ എളുപ്പമാണ് കുട്ടികളുടെ പെരുമാറ്റം കാര്യങ്ങളൊക്കെ. ചില കുട്ടികൾ ഇപ്പം കുടിയേറ്റക്കാരുടെ മക്കളൊക്കെ സ്വഭാവം സാധാരണ പോലെ എല്ലാ സിറ്റികളിലും എല്ലാ ജില്ലകളിലും ഉള്ള പോലെ തന്നെ. പക്ഷേ ഈ ഗോത്ര വിഭാഗത്തിലും പിന്നെ അഞ്ച് ഗ്രാമങ്ങളാണ് മറയൂരിൻ്റെ സവിശേഷത. അതിനെക്കുറിച്ച് പറയാൻ ഞാൻ വിട്ടുപോയി. മറയൂർ ഗ്രാമം, കാന്തല്ലൂർ ഗ്രാമം, കീഴാന്തൂർ ഗ്രാമം, കാരയൂർ ഗ്രാമം, പിന്നെ ഒരു കൊട്ടകുടി എന്ന് പറഞ്ഞ ഗ്രാമം ബോഡിമെട്ടാണ്.
അങ്ങനെ അഞ്ച് ഗ്രാമമാണ് മറയൂരിലെ ഗ്രാമക്കാർ. ഈ ഗ്രാമക്കാർ അവിടെ ഭയങ്കര സവിശേഷതയാർന്നിട്ടുള്ളൊരു ജീവിതം നയിക്കുന്നത്. പണ്ട് അഞ്ച് ഗ്രാമം, അഞ്ച് നാട്, അതങ്ങനെയാണ് മറയൂർ അറിയപ്പെടുന്നത്.
അഞ്ച് ഗ്രാമം അല്ലെങ്കിൽ അഞ്ച് നാട് എന്ന പേരിൽ അറിയപ്പെടുന്നു.
അഞ്ച് നാട്, അഞ്ച് നാട്. ഈ അഞ്ച് ഞാൻ നേരത്തെ പറഞ്ഞ ഈ അഞ്ച് നാടുകളാണ്. ആ നാടിൻ്റെ കൾച്ചർ നമ്മളെ വല്ലാതെ ആകർഷിക്കും. അവർ ഇപ്പോഴും അവരുടേതായിട്ടുള്ള തനതായിട്ടുള്ള കുറേ ആചാരാനുഷ്ഠാനങ്ങളും പാരമ്പര്യങ്ങളും കാത്തു സൂക്ഷിക്കുന്നുണ്ട്.
എന്തൊക്കെയാണ് ടീച്ചറിന് പ്രത്യേകമായി മനസ്സിൽ കയറിയവ?
അവർ ഒരു ഗ്രാമം ഒരു പ്രത്യേക സെറ്റപ്പാണ്. ഒരു മലയുടെ താഴ്വാരത്തിൽ നമ്മൾ തട്ടുതട്ടായിട്ടുള്ള ഭൂമിയിൽ അവരിപ്പം നമ്മൾ കൊടൈക്കനാൽ ഊട്ടിയൊക്കെ പോകുമ്പോൾ കാണുന്ന വീടുകളുണ്ടല്ലോ, അതുപോലെ അടുക്കടുക്കടുക്കായിട്ട് വളരെ മനോഹരമായിട്ടുള്ള വീടുകൾ. അത് തന്നെ മൺവീടുകൾ, മഡ് ഹൗസുകളാണ്. ഇപ്പം ലൈഫ് മിഷൻ്റെ പദ്ധതി പ്രകാരമുള്ള വീടുകൾ വന്നിട്ടൊക്കെ റിസോർട്ട് പോലെ ആയിട്ടുണ്ട്. വാർക്ക വീട്, വീട് കോൺക്രീറ്റ് വീടുകളായി. പക്ഷെ അതിൻ്റെ ഇടയിലും മഡ് ഹൗസുകളുണ്ട്. ആ മൺവീടിൻ്റെ അകത്ത് കയറിയിരുന്ന് നമ്മൾ അവരോട് സംസാരിക്കുകയും ഇടപഴകുകയും അവർ തരുന്ന വെള്ളം ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ തന്നെ താമസിച്ച് കളയാം എന്നുള്ളൊരു മോഹം ഉണ്ടായിപ്പോൾ. ഞാനങ്ങനെ എല്ലാ കുടികളിലും ഗ്രാമങ്ങളിലും കയറിയിട്ടുണ്ട്. കാന്തല്ലൂർ ഗ്രാമം, കീഴാന്തൂർ ഗ്രാമം, കാരയൂർ, ഇത് മൂന്നും കാന്തല്ലൂർക്ക് പോണ വഴി. കാന്തല്ലൂർ ഗ്രാമം കാന്തല്ലൂർ ടോപ്പിലാണ്, മറയൂർ ഗ്രാമം മറയൂർ ടൗണിൽ തന്നെ. ഈ നാല് ഗ്രാമത്തിൽ പോകാൻ പറ്റി. ബോഡിമെട്ടിലെ കൊട്ടകുടി ഗ്രാമത്തിൽ പോകാൻ സാധിച്ചില്ല. ഇത് വളരെ മനോഹരമായിട്ടുള്ള ഗ്രാമങ്ങളാണ്. പിന്നെ അവരുടെ കൾച്ചറിൻ്റെ സവിശേഷത, ഒരു ഗ്രാമത്തിലുള്ളവർ അടുത്ത ഗ്രാമത്തിലുള്ളവർക്ക് മാത്രമേ കല്യാണം കഴിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ അതിന് പുറത്തുള്ളൊരു മനുഷ്യനും ആ ഗ്രാമത്തിലേക്ക് വിവാഹബന്ധത്തിലൂടെ പ്രവേശിക്കാൻ സാധിക്കില്ല. അഥവാ പുറത്തുള്ള ഒരാൾ കല്യാണം കഴിച്ചാൽ ഗെറ്റ് ഔട്ട്, അത്രയേ ഉള്ളൂ. പിന്നെ അവർ ആ ഗ്രാമത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കില്ല. അങ്ങനെ കുറേ സവിശേഷതകളുണ്ട്. പിന്നെ ഈ മറയൂർ ഗ്രാമത്തിൻ്റെ പ്രവേശന കവാടത്തിൽ തന്നെ വലിയൊരു വീരക്കൽ സ്ഥാപിച്ചിട്ടുണ്ട്. അതായിരുന്നു ഏറ്റവും അധികം ഞാൻ ജോയിൻ ചെയ്ത ഉടനെ പോയി ആദ്യമായിട്ട് കണ്ടത്.
എന്താണ് വീരക്കല്ല്?
ആ വീരക്കൽ എന്ന് പറഞ്ഞാൽ പണ്ട് കാലത്ത് യുദ്ധത്തിൽ നല്ല ഒന്നാന്തരം പ്രകടനം കാഴ്ചവെച്ച് മരണപ്പെട്ട വീരസാഹസിക യോദ്ധാക്കൾക്ക്, വീരശൂര പരാക്രമികളാണല്ലോ അവർ, അവരുടെ സ്മരണ നിലനിർത്താനായിക്കൊണ്ട് സ്ഥാപിച്ച ഒരു വലിയ കരിങ്കൽ ഭിത്തിയിൽ എഴുതി വച്ചിരിക്കുന്നു കുറേ കാര്യങ്ങൾ.
യോദ്ധാക്കൾ.
നമുക്ക് വായിക്കാൻ പറ്റില്ല, ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് പോലും സാധിച്ചിട്ടില്ല. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള എഴുത്താണ്. നമ്മുടെ വട്ടെഴുത്തിൻ്റെ യാതൊരു പരിധിയിലും അത് പെടുന്നില്ല. അതിന് എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സംഭവിച്ചതാണ്. അപ്പം നമുക്കത് വായനയിലൂടെ ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റിന് അതിൻ്റെ അർത്ഥമൊന്നും ഗ്രഹിച്ചെടുക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷേ അത് വീരക്കല്ലാണെന്ന് പറഞ്ഞാൽ അവിടെയുള്ളവർ അതിനെ ആരാധിക്കുന്നു, ബഹുമാനിക്കുന്നു. അത് പ്രവേശന കവാടത്തിൽ തന്നെ മറയൂർ ഗ്രാമത്തിലുണ്ട്. പിന്നെ എല്ലാ ഗ്രാമത്തിലും ഈ വാതിലുണ്ട്. ആ നാല് കല്ലുകളിൽ സ്ഥാപിച്ച, കരിങ്കല്ലിൽ സ്ഥാപിച്ച വാതിലുകൾ, പ്രവേശന കവാടം, അതൊക്കെ ഭയങ്കര സവിശേഷതയാണ് ആ ഗ്രാമങ്ങളിലേക്ക് എല്ലാത്തും ഒരുപോലെ. പിന്നെ അതിന് സമീപത്തായിട്ട് കറുപ്പുസ്വാമി തുടങ്ങിയിട്ടുള്ള ഭദ്രകാളി, ശിവൻ തുടങ്ങിയിട്ട് ഓരോ ഗ്രാമത്തിലും ഓരോ ദൈവങ്ങളാണ് കാവൽ നിൽക്കുന്നു. ആ പ്രവേശന കവാടത്തിലൂടെ വേണം നമ്മൾ ആ ഗ്രാമത്തിലോട്ട് കയറി ചെല്ലാൻ. അതൊക്കെ ഭയങ്കര മനോഹരമായിട്ടുള്ളൊരു സംഭവമായിട്ട് തോന്നി. ഇന്നും അത് കാത്തു സൂക്ഷിക്കുന്നുണ്ട് ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലും എന്നുള്ളത് അതിൻ്റെ ഒരു പ്രത്യേകതയാണ്.
എന്തായാലും വീരക്കല്ലും മുനിയറകളും ഒക്കെ അതിൻ്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് കാലങ്ങൾ എത്ര കഴിഞ്ഞാലും നമുക്ക് സംരക്ഷിക്കാൻ സാധിക്കണം. അതിൻ്റെ പ്രാധാന്യം നമ്മളെല്ലാവരും തിരിച്ചറിയേണ്ടതുണ്ട്. അങ്ങനെ അതിവേഗം ചലിച്ചുകൊണ്ടിരിക്കുന്ന ലോകത്തിനൊപ്പം മറയൂരും മാറുന്നുണ്ട് എന്നൊരു തിരിച്ചറിവ് അല്ലെങ്കിൽ ഒരു കാഴ്ചപ്പാടാണ് ടീച്ചർ മുന്നോട്ട് വയ്ക്കുന്നത്. എന്തായാലും ലോകം ടൂറിസം ഭൂപടത്തിൽ മറയൂരിന് ആ സ്ഥാനം നിലനിർത്താൻ സാധിക്കട്ടെ. ഒരു ടൂറിസം കേന്ദ്രം എന്നതിലുപരി മറയൂരിനെ പറ്റി സമഗ്രമായ ഒരു പഠനം നടത്തിയതിൽ ടീച്ചറിന് ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. എന്തായാലും അങ്കണത്തിന്റെ ശ്രോതാക്കളോടൊപ്പം അല്പസമയം സംസാരിച്ചതിൽ ഒരുപാട് നന്ദി. നമസ്കാരം.
സന്തോഷം, സ്നേഹം, നമസ്കാരം.
മറയില്ലാതെ മറയൂർ എന്ന ഡോക്യുമെന്ററിയിലൂടെ മറയൂരിനെ ലോകത്തിനു മുന്നിൽ അവതരിപ്പിച്ച റിട്ടയർഡ് അധ്യാപികയായ ഡോക്ടർ എ മീരയുമായി നിഷാമോൾ പി മോഹനൻ നടത്തിയ അഭിമുഖ സംഭാഷണമാണ് അങ്കണത്തിൽ ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്. ഇന്നത്തെ Ankanam സമാപിക്കുന്നു. ഏവർക്കും ശുഭരാത്രി.
Ankanam സ്ത്രീകൾക്കായുള്ള പരിപാടി സമാപിക്കുന്നു.